അറുപത് കൊല്ലം നമ്മൾ നിസ്കരിച്ചിട്ട് ഒരു നിസ്കാരവും അള്ളാഹു ഖുർആനോത്ത് ശരിയാകാത്തതിന്റെ പേരിൽ കബൂലാക്കാതിരുന്നാൽ നഷ്ടം ആർക്കാണ്? ഉമ്മമാര് ഓത്ത് പഠിക്കണം, ഫർള് ഐനാണ്, ഫർള് കിഫയല്ല. ചിലർ ചോദിക്കും, ഉസ്താദെ കല്യാണം കഴിച്ച മക്കളായ ഉമ്മമാരിനി പഠിപ്പിക്കാനാണോ വിളിക്കുന്നത്? പഠനത്തിന് പ്രായമല്ല. ഇൽമു നിങ്ങൾ പഠിക്കണം. മിനൽ മഹ്ദി ഇലൽ ലഹദി, തൊട്ടിൽ മുതൽ കുഴിമാടം വരെ ഇൽമു പഠിക്കണമെന്നാണല്ലോ പഠിപ്പിക്കപ്പെട്ടത്. അതിന് പ്രായമില്ല. അറിയാത്തവർ ഇനിയും പഠിക്കണം. അങ്ങനെയൊക്കെ മതി എന്നുള്ള ചിന്തയില്ലേ? അതാണ് ഏറ്റവും മോശപ്പെട്ട ചിന്ത. കുറെ ആളുകൾക്ക് അങ്ങനെയാ ചിന്ത, അങ്ങനൊക്കെ മതി, അങ്ങനെ അങ്ങ് പോട്ടെ, പോരാ. അത് നമ്മുടെ മറ്റു കാര്യങ്ങളിലൊന്നും ആ ചിന്തയില്ലല്ലോ. ഏതെങ്കിലും പുരോഗമന പ്രവർത്തനങ്ങളിൽ നമുക്ക് ആ ചിന്തയുണ്ടോ? വികസന പ്രവർത്തനങ്ങളിൽ ആ ചിന്തയുണ്ടോ? ഇല്ലല്ലോ. നിത്യേന ചെയ്യുന്ന ഇബാദത്തിൽ ഏറ്റവും സ്വഹീഹാകേണ്ട ഓത്ത്, നിർബന്ധമായി പഠിക്കേണ്ട ഖുർആനോത്ത്, ആ ഖുർആനോത്തിൽ വിഘ്നം വരുന്നത് തിരുത്തണം.